ഞാൻ ഷാജിദാന്റെ മാപ്പിള മരിച്ച് ഞാൻ ഇവിടെ കൊടുന്ന് ഇരുത്തി രണ്ട് കൊല്ലാവാൻ പോയി. അതിന്റെ ഇടയിൽ ഒരു അവളെ അവിടെ കൊടുന്ന് ഇരുത്തി ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ വേറെ താമസിച്ചു. പിന്നെ പിന്നീട് അവൾക്ക് അവിടുന്ന് വയ്യാണ്ടായി. അത് പോയത് എങ്ങനെയാണെന്നറിയോ? വേറെ ആരോ ഒരു മാ ഒരു ഭർത്താവിനെ ഇറങ്ങുകയാണെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവള് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നീട് ഞാനെന്ത് കാട്ടി, അങ്ങനെ ഇവളുടെ ആസ്പത്രിയിൽ കൊണ്ടുപോയി രണ്ട് നാല് പ്രാവശ്യം ഞാൻ മെഡിക്കൽ മൂന്ന് പ്രാവശ്യം ഞാൻ മെഡിക്കൽ കോളേജിൽ ഇവിടെ കൊണ്ടുവരുന്നു. ഇവിടെ ഒരിക്കൽ വിഷം കുടിച്ചു. പിന്നെ അവിടെ ഈ ബാത്റൂം കഴുകണ ഈ എന്ത് കൊണ്ടൊക്കെ അത് കഴിച്ചു. അതിൽ ഞാൻ രക്ഷപ്പെടുത്തി. പിന്നീട് ഇവൾക്ക് കഴുത്തിലൊരു തൈറോയിഡിന്റെ മുഴ വന്നിട്ടുണ്ടായിരുന്നു. അത് മറ്റേ എന്താ പറയുക ജൂബിലിയിൽ കൊണ്ടുപോയി അത് ഓപ്പറേഷൻ കഴിഞ്ഞു. അങ്ങനെ മൂന്നാലഞ്ച് പരിപാടി ഇവള് കഴിച്ചവളാണ്. ഇത് എല്ലാം കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ശരി ഇപ്പൊ ഇവളിങ്ങനെ പോകുന്നുണ്ടല്ലോ. അപ്പൊ ഇവളുടെ പോക്ക് നിലയ്ക്കാൻ വേണ്ടി ഞാനിത് കാട്ടി എൻ്റെ തറവാട്ടിലേക്ക് പോയി ഒരു മാസം. ഒരു മാസം ഞാൻ അവിടെ പോയിരുന്നു. അപ്പൊ അത് വരയ്ക്ക് ഇവളുടെ ഡ്രസ്സുകൾ തിരുമ്പല്, കുട്ടികളെ നോക്കല്, എല്ലാ പരിപാടിയും ഞാനാണ്. ഇവള് ഒന്നിലേക്കും വരില്ല, ഇവള് ഒന്നിലേക്കും വരില്ല. ഇവള് ഈ യൂട്യൂബിൽ ഇങ്ങനെ ഓരോന്നും ഇടലും ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ പറയും എന്റെ എടുക്കരുത്, എന്റെ എടുക്കണ്ട, എനിക്ക് ഇവള് മാത്രമല്ല, എനിക്ക് ഇനി രണ്ട് മക്കളുണ്ട് വേറെ. എനിക്ക് മരുമക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ല, കാണേണ്ട അതൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ആയിട്ട് അങ്ങനെ ആയി ഒരു മാസം കഴിഞ്ഞ് ഞാൻ പെരുന്നാൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. അപ്പൊ ആ വീട്ടിൽ ഞാൻ എളാപ്പാൻ്റെ ഒരു മകൻ്റെ വീട്ടിലേക്കാണ് പോയി. അവൻ അവനും അവൻ്റെ ഭാര്യ ഉമ്മറയ്ക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, താത്ത ഒരു മാസം കാര്യം താത്ത അവിടെ വരണം, അവിടെ നിൽക്കണം പറഞ്ഞു. മാസം അവിടെ പോയി നിന്നു. എന്നിട്ട് നമ്മുടെ പെരുന്നാളായപ്പോ ഞാനെന്ത് അവളെന്ത് പറഞ്ഞു, എൻ്റെ അളാപ്പാന്റെ മരുമകൾ എന്ത് പറഞ്ഞു, താത്ത കുട്ടികളൊക്കെ വരില്ല, അതുകൊണ്ട് താത്ത പത്ത് ദിവസം ലീവ് എടുത്ത് പോയിക്കോളിയും പറഞ്ഞു. അങ്ങനെ ആ ലീവിൽ പത്ത് ദിവസം ഇവിടെ വന്ന് മക്കളുടെ അടുത്ത് നിൽക്കാൻ പറഞ്ഞു വന്നു. അങ്ങനെ വന്നപ്പോ എൻ്റെ മക്കള് പെരുന്നാളായിട്ട് രണ്ട് മക്കളും വന്ന് പെരുന്നാൾക്ക് ഒരു ദിവസം ഒന്നും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. പിന്നെ ഞങ്ങൾക്ക് ഈ നോമ്പായിട്ട് എനിക്ക് നിറയെ സാധനങ്ങൾ ചാവക്കാട് നിന്ന് കിറ്റടക്കം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നും കിറ്റ് കിട്ടിയില്ല, ചാവക്കാട് നിന്നും കിറ്റ് കിട്ടിയില്ല. പിന്നെ എനിക്ക് നിറയെ പൈസകളൊക്കെ ഇവിടെ എനിക്ക് കിട്ടിയില്ല. എനിക്കിവിടെ ആരും കൊടുന്നേരമില്ല. ഞാൻ തൊഴിലുറപ്പിന് പോയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഇവിടെ എല്ലാ പണിക്കും പോയിട്ടാണ് ഇവരെ ഞാൻ മൂന്നാളിനെയും, മൂന്ന് പെൺകുട്ടികളാണ്, ഈ മൂന്ന് പെൺകുട്ടികളെ പഠിപ്പിച്ചതും അവർക്ക് വേണ്ട ഡ്രസ്സ് എടുക്കലും അവർക്ക് ഭക്ഷണം കൊടുക്കലും അതൊക്കെ ഞാനാണ്. അവരുടെ വാപ്പ ഒന്നിലേക്കും വരില്ല, വാപ്പ ഒന്നും തരില്ല. ഒരു സ്ലൈറ്റ് പെൻസിൽ അടക്കം എൻ്റെ അവളുടെ വാപ്പ വാങ്ങി തന്നിട്ടില്ല. ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത്. ഇത് എൻ്റെ ആങ്ങളെയാണ് കെട്ടിക്കൊടുത്തത്. എൻ്റെ വയനാടുണ്ട് ഒരു ആങ്ങള, അല്ല വയനാടല്ല ഇവിടെ ചാവക്കാട് ഒരു ആങ്ങളുണ്ട്. അവനാണ് ഈ മൂന്നാളിനെയും കെട്ടിക്കൊടുത്തതും എല്ലാം. ബാക്കി കെട്ടിക്കൊടുത്തതെല്ലാം മുതൽ കൊടുത്ത് കെട്ടിച്ച ബാക്കിയൊക്കെ ഞാനാണ് നോക്കിയിരിക്കുന്നത്. ആ പിന്നെ ഒരു സത്യം, നമ്മളുടെ മാപ്പിള എങ്ങനെയാണെന്നറിയോ, പ്രസവ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ചിലവൊക്കെ എനിക്ക് കൊടുന്നു തരും കേട്ടോ, അതില്ലാന്ന് ഞാൻ പറയില്ല. ഉമ്മ ഞാൻ ഒറ്റയ്ക്കല്ലേ, ഉമ്മ പണിക്ക് പറ്റിയില്ല ജീവിക്കുന്ന വേണ്ട, കുട്ടി എല്ലാം കൊടുന്നു തരും. അതുകൊണ്ട് ഞാൻ അവനെ ഒരിക്കലും കുറ്റം പറയില്ല. അത് ഉപ്പാന്റെ കഥ എങ്ങനെയാണെന്നറിയോ, ഉപ്പ ഒരു സുഖമില്ലാത്ത ആളാണ്. ഉപ്പാക്ക് ഒരു മാനസികം പോലെയാണ് ആള്. അത് എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ആർക്കും അറിയില്ല ഇയാളിങ്ങനെയുള്ള ആളാണ്. കണ്ടാൽ നല്ലൊരു മനുഷ്യനാണ്, അവളുടെ മാതിരി തന്നെ കണ്ടാൽ നല്ലൊരു മനുഷ്യനാണ്, സാജി സാജിദാനമായുള്ള ഒരാളാണ്. അപ്പോൾ അപ്പൊ എല്ലാവർക്കും ഇവിടെ എൻ്റെ എൻ്റെ വീട്ടിൽ എനിക്ക് ആറ് ഏഴ് ആങ്ങളാരുണ്ട്, രണ്ട് രണ്ട് ഏട്ടത്തിമാരുണ്ട്, ഒരു അനിയത്തിയുണ്ട്. അവരൊക്കെ പറഞ്ഞു ഇന്നല്ലെങ്കിൽ നാളെ നേരാവും, പോട്ടെ, അത് ശരിയാവും ശരിയാവും പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു മൂപ്പരനെ. വിട്ടിട്ട് പിന്നെ മൂപ്പര് നേരാവേണ്ട വഴിയില്ല. ഇപ്പൊ നമുക്കാണെങ്കിൽ രണ്ട് മൂന്ന് മക്കളുമായി. ഞാൻ മൂപ്പരുടെ വീട്ടിലൊന്നും പോയി ഇരുന്നിട്ടില്ല. ഞാൻ എൻ്റെ വാപ്പാൻ്റെ വീട്ടിൽ എനിക്ക് സ്ഥലം വാപ്പ തന്ന് അതിലെ ആങ്ങളാര് രണ്ട് ആങ്ങളാര് എനിക്ക് വീട് വെച്ച് അതിലാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ പണിക്ക് പോയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ മൂപ്പര് വന്നാൽ എന്നെ തെറി പറയും. എനിക്ക് ഈ തല്ല് കിട്ടാൻ ഞാൻ വാങ്ങിക്കും, പക്ഷെ ഈ തെറി പറയണത് എനിക്ക് ഇഷ്ടമല്ല, ഞാൻ കേൾക്കില്ല.
അപ്പൊ എൻ്റെ അനിയൻ എന്ത് പറഞ്ഞു, അങ്ങനെ വരുമ്പോ വരുമ്പോ പിള്ള തെറി പറയുന്നത് നിനക്ക് ഞാൻ അതൊന്ന് വെച്ചിട്ടുണ്ട് കണ്ടു, അവനൊരടി കൊടുത്തു. ശേഷം മൂപ്പര് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ എൻ്റെ ഓർക്ക് വരണ്ട, എന്നെ അങ്ങനെ തെറി പറയല്ലേ, എൻ്റെ ഓർക്ക് വരണ്ട എന്ന് ഞാനും പറഞ്ഞു. ഇതാണെങ്കിൽ സുഖമില്ലാത്ത ഒരാൾ വീട്ടിൽ വന്നാൽ ടി വി ഇടും, കറണ്ട് ലൈറ്റ് കത്തിക്കും, വാതിൽ തുറന്നിടും, അങ്ങനെയുള്ള ഓരോ ഇത് ചെയ്യണം. മൂപ്പരിപ്പോ പോയിട്ടൊരു എന്നെ വിട്ടു പോയിട്ടൊരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് കൊല്ലമായിട്ടുണ്ടാവും.